ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മുപ്പത് രൂപയിൽ താഴെയുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്, നമ്മുടെ ലന്റാന പ്ലാന്റാണ്. യെല്ലോ കളറിലെ നല്ല വെയിലുള്ള സമയത്തൊക്കെ നല്ല നിറഞ്ഞ് പൂവുണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പം ഒരുപാട് പേര് ചോദിക്കാറുള്ളതാണ് കേട്ടോ, ചിലർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ അപ്പോൾ ഇത് സെയിൽ വീഡിയോ ഇട്ടിട്ടില്ലല്ലോ, അങ്ങനെ ഇടാമെന്നോർത്തിട്ടതാണ്. അപ്പോൾ നമ്മുടെ കൊങ്ങിണി എന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ നാട്ടിലൊക്കെ പറയണത്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ ഏകദേശം സൈസ് ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് നട്ടേക്കണ കാരണമാണ് കാണിച്ചു തരാൻ പറ്റുക. ഇപ്പോൾ ഒരു ചട്ടിയിൽ മൂന്നാല് പ്ലാന്റൊക്കെ പ്രൊപ്പഗേഷന് വേണ്ടി കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള കൺഫ്യൂഷനും കൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ സൈസായിട്ട് ഞാൻ കാണിച്ചത് ഏകദേശം ഈ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കണത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഈ എപ്പീഷ്യ പ്ലാന്റ് നമ്മളുടെ സ്ട്രോബെറി എപ്പീഷ്യ എന്നൊക്കെയാണ് പറയാറുള്ളത്. നല്ല പിങ്ക് കളർ എപ്പീഷ്യ ആണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഒരു നല്ല പിങ്ക് ഷെയ്ഡായിട്ടൊക്കെ നിൽക്കുകയാണ്. നമ്മൾ നല്ലോണം തണലത്തൊക്കെ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നല്ല പിങ്ക് കളറായിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് നമ്മുടെ വീട്ടിലെ ഹാങ്ങിങ് പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇങ്ങനെയാണ് കേട്ടോ ഇത് കിടക്കണത്. നല്ല നിറഞ്ഞ് ആ ഒരു പോട്ട് പോലും കാണാൻ പറ്റത്തില്ല, പെട്ടെന്ന് നിറഞ്ഞ് വരും കേട്ടോ ഈ പ്ലാന്റ്. നല്ല ആ പോട്ട് കവർ ചെയ്ത് വരും. ഇതുപോലെ നമ്മുടെ എപ്പീഷ്യ പ്ലാന്റ്സ് നമുക്ക് ലോൺ ഏരിയ ആയിട്ട് സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വേറെ എപ്പീഷ്യ വെറൈറ്റിയാണ് ഇത്. ഇത് സ്ലോ കമ്പാരിറ്റീവ്ലി സ്ലോ ഗ്രോത്ത് ആണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള എപ്പീഷ്യയാണ്. ഈ ഒരു എപ്പീഷ്യക്ക് റെഡ് കളർ ഫ്ലവർ തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ പിങ്ക് കളർ എപ്പീഷ്യക്ക് ഒരു red and yellow colour flower ആയിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഇതൊക്കെയായിരിക്കും കേട്ടോ കൊടുക്കുന്ന സൈസ്. നല്ല ഭംഗിയുള്ള എപ്പീഷ്യ പ്ലാന്റ്സ് ആണ്. പിന്നെ എപ്പീഷ്യ പ്ലാന്റ്സ് ഹാങ്ങിങ്ങിനല്ലാതെ ലോൺ ഏരിയ സെറ്റ് ചെയ്യാനായിട്ടും അടിപൊളിയായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് ഹാങ്ങിങ് പ്ലാന്റ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ എപ്പീഷ്യ പ്ലാന്റ്സ്. അടുത്ത നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഫിറ്റൂണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റൂണിയയുടെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. കൊടുക്കാൻ പറ്റിയ സൈസൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ കൊടുക്കാറുമുണ്ട് കേട്ടോ. പക്ഷേ അതും നമ്മുടെ ലന്റാന പ്ലാന്റ് പറഞ്ഞ പോലെ ചോദിക്കുന്നവർക്ക് മാത്രമാണ് കൊടുക്കാറുള്ളത്. അപ്പം ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ സൈസ് പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കണത്. ഏകദേശം ഇതിൻ്റെ കളർ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അറിയാമല്ലോ ഫിറ്റൂണിയ പ്ലാന്റിൻ്റെ റേറ്റൊക്കെ എത്രയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് പുതിയ പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ആസ് യൂഷ്വൽ നമ്മൾ ഇടാറുള്ള പ്ലാന്റ്സ് ആണ്. പക്ഷേ റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിപ്പോഴും എക്സാം കഴിഞ്ഞിട്ടില്ല, പ്രാക്ടിക്കൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ പ്ലാന്റ്സിലേക്കൊന്നും ഒരുപാട് പോവാതെ ഉള്ള പ്ലാന്റ്സ് തന്നെ റെഡി ആയിട്ടുള്ളതൊക്കെ കൊടുക്കാമെന്ന് സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത നമ്മളുടെ ഈ ഒരു റിയോ പ്ലാന്റ് ആണ്. നമ്മുടെ ലെമൺ യെല്ലോ കളറിലെ റിയോ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അത്യാവശ്യം ഈ സൈസുള്ളൊരു പ്ലാന്റാണ്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്ലാന്റ് ആദ്യത്തേക്ക് കൊടുത്തുകൊണ്ടിരുന്നു, പിന്നെ തീർന്നു പോയതാണ്. പലർക്കും അറിയാം, ചോദിച്ചിട്ടില്ല ഇല്ല എന്ന് പറയാറുള്ളതാണ്. കാരണം പലരും വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ടൊക്കെ ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം പ്ലാന്റിൻ്റെ സൈസൊക്കെ ഇതാണ് കേട്ടോ. നല്ല പ്ലാന്റ്സാണ്. അടുത്ത നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ ഗ്രീൻ കളർ എപ്പീഷ്യയാണ്. ഇതിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആണ്. ഇതും നല്ല വലിയ പ്ലാന്റ് ആയിട്ടുള്ളത്. ഇതിൻ്റെ ഏകദേശം റെഡ് കളർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത നമ്മളുടെ ഈ ഒരു സ്യൂഡോറാന്തമം വെറൈറ്റിപ്പെട്ട ഒരു വയലറ്റ് കളറിലെ പ്ലാന്റ് ആണ്. പലരും വയലറ്റ് തെച്ച് ചെയ്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഏകദേശം ഇതാണ് ഉദ്ദേശിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ട്, ഏകദേശം ഈ സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മൾ ഇത്തവണ ഓഫർ റേറ്റിനാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, വേറൊന്നും കൊണ്ടുമല്ല. ഇപ്പോൾ കാരണം എനിക്കിപ്പോൾ പുതിയ സെയിൽ വീട് ഒരുപാട് പേര് സെയിൽ വീട് ഇടണാരും പറയുന്നുണ്ട്. അപ്പോൾ പുതിയ സെയിൽ വീട് ഇടാനുള്ള പ്ലാൻസൊക്കെ ഇപ്പോൾ അതിനുവേണ്ടി നിൽക്കാനുള്ളൊരു നേരം കിട്ടാത്തതുകൊണ്ടാണ് അത്യാവശ്യമുള്ള പ്ലാന്റ്സ് തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അടുത്തത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. അപ്പം ഇതുണ്ടോ, ഇതിൻ്റെ വലിയ ലീവ്സ്, മെച്യൂർഡായിട്ടുള്ള ലീവ്സൊക്കെയാണ് ഈ കാണുന്നത്. നല്ലൊരു വെൽവെറ്റി ഷെയ്ഡുള്ള സിങ്കോണിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഈ കലേഡിയം പ്ലാന്റിൻ്റെ ഏകദേശം ഈ ഒരു സൈസ് പ്ലാന്റ്സൊക്കെയാണ് കേട്ടോ നമ്മൾ ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ലൊരു കലേഡിയം വെറൈറ്റിയാണ് കേട്ടോ. ഏകദേശം ടു ത്രീ ലീവ്സ് സ്റ്റേജ് ഉണ്ടായിരിക്കും കേട്ടോ പ്ലാന്റ്. അടുത്തത് നമ്മളുടെ ഈ മിൽക്കി ബാമ്പു ആണ്. മിൽക്കി ബാമ്പു ഇട്ടിട്ടും കുറേ നാളായി. ഇതുപോലൊരു സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്.
ഉം.
ഇതിപ്പോൾ കേട്ടോ സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്.
ഉം.
ഒറ്റ പ്ലാന്റായിട്ട് എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ ഈ പ്ലാന്റ് ചോദിക്കുന്നവർക്ക് ഞാൻ അതിൻ്റെ റെഫറൽ സൈസ് കാണിച്ചു തരാം.
ഞാൻ ആദ്യം പറഞ്ഞു പൈസ വേണ്ട.
സിംഗിൾ പ്ലാന്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാട്ടോ. അടുത്തത് നമ്മളുടെ ഈ ഒരു സാറ്റിൻ പോത്തൂസാണ്. സാറ്റിൻ പോത്തൂസിൻ്റെ ഇതുണ്ടോ, നമ്മൾ ആസ് യൂഷ്വൽ കൊടുക്കാറുള്ള സൈസ് തന്നെയാണ്. ടു ലീഫ് സ്റ്റേജാണ്. ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഏകദേശം ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. പ്ലാന്റ് അത്യാവശ്യം വലുതായിട്ടുണ്ട് ഇപ്പോഴും. അത്യാവശ്യം നല്ല ഒരു ടു ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കണത്. അടുത്തത് നമ്മുടെ ചോക്ലേറ്റ് സിങ്കോണിയാണ് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ ഒരു മിനിമം സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല തണലത്ത് വെച്ചുകൊണ്ടാണ് ഈ ഫുൾ ഗ്രീനായിട്ടിരിക്കുന്നത്. അതിൻ്റെ ആ വരുന്ന ലീഫ് കണ്ടാൽ അറിയാം ആ ഒരു ചോക്ലേറ്റ് കളറൊക്കെ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ഷെയ്ഡിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും കേട്ടോ പ്ലാന്റ്. ഏകദേശം ഈ സൈസാണ് പതിനഞ്ച് രൂപയ്ക്കായിട്ട് പ്ലാന്റ് കൊടുക്കണത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല കേട്ടോ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ ഹാങ്ങിങ് കിടക്കണത് ഞാൻ കാണിച്ചു തരാം. ഇത് പലരും ചോദിക്കാറുണ്ട്, പക്ഷേ ചിലർക്കൊന്നും ഇതിൻ്റെ പേരറിയത്തില്ല. പിന്നെ ഇതിൻ്റെ ഒരു നല്ല ഡാർക്ക് ഷെയ്ഡായിട്ടുള്ള ലീവ്സ്, ഇതിൻ്റെ ലീവ്സ് നല്ല ഡാർക്ക് ഷെയ്ഡാവും കേട്ടോ. അപ്പോൾ ആ ഒരു ലീഫാണ് എല്ലാവരും വേറെ ഏതെങ്കിലും റെഫറൽ പിക്ചറൊക്കെ കാണിച്ച് വീട്ടിൽ ഗൂഗിൾ പിക്ചേഴ്സൊക്കെ കാണിച്ച് ചോദിക്കാറുള്ളത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ നമ്മുടെ വീട്ടിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്. നല്ല രസമായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ വെറൈറ്റി ചോദിക്കുന്നവർക്കും ഇതങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുക്കാം കേട്ടോ.
അടുത്തത് നമ്മളുടെ യൂഫോർബിയയുടെ കുറച്ച് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. യൂഫോർബിയക്കും കുറച്ച് ഫാൻസ് ഉണ്ടെന്നൊക്കെ ഞാനിത് ഇട്ട് കഴിഞ്ഞപ്പോഴാട്ടോ അറിയണത്. യൂഫോർബിയ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസൊക്കെ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെറൈറ്റീസൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്.
ആ നിറച്ച് മൊട്ടിട്ട്.
ഈ പ്ലാന്റ്സൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്.
എവിടുന്ന്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്.
എവിടാ?
നല്ല ഭംഗിയുള്ളൊരു യൂഫോർബിയ വെറൈറ്റിയാണ് കേട്ടോ. ഇപ്പം മഴ പെയ്തിട്ടും എനിക്ക് എൻ്റെ പ്ലാന്റ്സിന് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. നല്ല പ്ലാന്റായിട്ടൊക്കെ നിൽക്കുകയാണ്. ഇതെൻ്റെ അടുത്തുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ്. എൻ്റെ റെഫറൽ പിക്ചറും കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ട് നിൽക്ക, ഈ ഫ്ലവർ മാത്രമായിട്ട് നിൽക്കണോണ്ടാണ് ഇതിനകത്ത് പല ഒരുപാട് കളർ ഫ്ലവർ ഒരുമിച്ചുണ്ടാവും. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല രസമുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഒരു അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് എപ്പോഴും വാങ്ങിക്കാറുള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഇത്തവണ നമ്മൾ എല്ലാ പ്ലാന്റ്സ് എടുക്കുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു പ്ലാന്റ്. നമുക്ക് ബോട്ടായിട്ടൊക്കെ നല്ല സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല നല്ല വെയിലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല പർപ്പിൾ ഷെയ്ഡിൽ നിൽക്കും കേട്ടോ. ഒരുപാട് നമുക്ക് എവിടെയായാലും നല്ല ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനായാലും അതുപോലെ ചട്ടി നിറച്ച് ഹാങ്ങിങ് ആയിട്ട് വെക്കാനായാലും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അടുത്തത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഇതിനും നല്ല റെഡ് കളർ ലീഫാണ്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു എനിക്ക് ശരിക്കും ഇതിനൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ പോലെ കേട്ടോ തോന്നാറുള്ളത്. നമ്മളുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ സെയിലാവാറുള്ളൊരു എപ്പീഷ്യ പ്ലാന്റും ഇത് തന്നെയാണ് കേട്ടോ. വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം. കുറേ പേര് നമ്മൾ വേറെ വല്ല വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ കാണുമ്പോൾ ഇത് റൗണ്ട് ചെയ്തൊക്കെ ചോദിക്കാറുള്ള മാറ്റി വയ്ക്കണം എന്നൊക്കെ പറയുന്ന പ്ലാന്റ്സാണിത്. നല്ല തണലത്താണ് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഗോൾഡൻ ഗ്രീൻ ഗോൾഡൻ ഷെയ്ഡൊക്കെ നല്ല കൂടി വരും. ഇതിൻ്റെ ഫ്ലവറാണ് കേട്ടോ ഈ കാണുന്നത്. അടുത്തത് നമ്മുടെ ഈ സാൻസവേരിയ ആണ് കേട്ടോ. ഇത് നമ്മൾ നോർമൽ കാണുന്ന സാൻസവേരിയ ആണ്. നോർമലി കാണുന്ന ഈ സാൻസവേരിയ നമ്മൾ കൊടുക്കുന്നത് വെറും പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാൻസവേരിയാണ് ഇപ്പോഴും. അടുത്തത് നമ്മുടെ അതിൻ്റെ ഒരു ഡോർഫ് വെറൈറ്റിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുപത് രൂപയ്ക്കാണ് കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ഇത്തവണത്തെ ഓഫർ സെയിലാണ് കേട്ടോ. അടുത്തത് ഇത് ഒരു സാൻസവേരിയ പ്ലാന്റിൻ്റെ വെറൈറ്റി തന്നെയാണ്. ഇതും നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ്. പലരും ഇത് ലില്ലി പ്ലാന്റ് ആണോ എന്നൊക്കെ ഡൗട്ട് ചോദിക്കാറുണ്ട്. അല്ല കേട്ടോ, ഇത് നമ്മുടെ സാൻസവേരിയ വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു സാൻസവേരിയ ആണ് കേട്ടോ. സിംഗിൾ പ്ലാന്റ് ആയിരിക്കും കേട്ടോ കൊടുക്കണത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു പോട്ടിങ്ങിനെ എടുത്ത് വെച്ചു എന്നുള്ളൂ, അവരുടെ റെഫറലായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത്തവണ നമ്മൾ സെയിലിനിട്ടേക്കുന്ന പ്ലാന്റ്സ്. അപ്പോൾ അടുത്ത തന്നെ വേറൊരു സെയിൽ വീഡിയോ ആയിട്ട് വേഗം വരാം. ഇപ്പോൾ കുറച്ച് ദിവസം മര്യാദയ്ക്ക് സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് തിരക്കുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.